300 വർഷം പഴക്കമുള്ള മൂർത്തിയേടത്ത് മന തറവാട്, 150 വർഷങ്ങൾക്ക് മേൽ പഴക്കമുള്ള ജലസ്രോതസ്, അതിൽ 25 വയസ്സിന് മേൽ പ്രായമുള്ള ഭീമാകാരന്മാരായ ഇപ്പോഴും ജീവിച്ചു പോരുന്ന മത്സ്യങ്ങൾ, അപൂർവമായി കാണാറുള്ള അനങ്ങന്മല കുള്ളൻ പശുക്കൾ, 500-ൽ പരം നാട്ടുമാവുകളുടെ അപൂർവമായ സയോൺ ശേഖരം, നമ്മൾ കണ്ടിട്ടുള്ളതും കണ്ടിട്ടില്ലാത്തതുമായിട്ടുള്ള ഫ്രൂട്ട് പ്ലാന്റുകളുടെ അമൂല്യമായ ശേഖരം, ഏലവും കാപ്പിയും ജാതിയും ഉൾപ്പെടുന്ന അതിവിപുലമായ നാണ്യവിളകളുടെ മിശ്ര കൃഷിത്തോട്ടം. മൂർത്തിയേടത്തു മനയിലെ ശങ്കരൻ നമ്പൂതിരിപ്പാട് കർഷകരിൽ ഒരു അത്ഭുതമാണ്. പാർക്കിൻസൺസ് എന്ന രോഗത്തെ മനക്കരുത്ത് കൊണ്ട് മാത്രം തോൽപ്പിച്ച് ഇപ്പോഴും തൻ്റെ ജൈവ കൃഷിയിൽ ആക്റ്റീവായി നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ കൃഷിരീതി കേരളത്തിലുള്ള കർഷക സമൂഹത്തിന് തന്നെ മാതൃകാപരമാണ്.
ഞാൻ എൻ്റെ അടുത്തെ ജാതി കൃഷിയെ പറ്റിയിട്ട് ചെറിയ തോതിലൊന്ന് പരിചയപ്പെടുത്തി തരാം. എന്താണ് ജാതി വെക്കാൻ കാരണം ഉണ്ടായെന്ന് പറയണ്ടേ.
അതെ.
അവർ ജാതി കൃഷി താരതമ്യേന വെള്ളമുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഒരു 5 തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റും. അതാണ് ഇതിലെ ഏറ്റവും പ്രധാനം. പിന്നെ അതിൻ്റെ വിലകളിൽ വേരിയേഷൻ ഉണ്ടായിട്ടുണ്ട്. എന്നിരുന്നാലും 5 തലമുറയ്ക്ക് നിലനിർത്താൻ പറ്റുന്ന ഒരു വിള ഒരു ജന്മത്തിൽ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു അടുത്ത ജനറേഷന് വലിയൊരു ഉപകാരം ചെയ്തു വയ്ക്കുകയല്ലേ ഒന്ന്. പിന്നെ ഇത് മിശ്രവിള തോട്ടമാണ്. അപ്പോൾ എൻ്റെ ഒരു 10-45 കായ്ക്കണ മരങ്ങളുമുണ്ട്, ഒരു 10-25 തൈകളും ഞാൻ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു 2-3 വെറൈറ്റി സീഡ് ഇന്നും മുളച്ചുണ്ടായ ഒരു 2-3 വെറൈറ്റി തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ വേണമെങ്കിൽ ഞാനതിനെ പിന്നെ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കും. അപ്പം ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് അതിലുള്ള ഒരു വെറൈറ്റിയെ തൽക്കാലം ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഒരു 10 വർഷം പ്രായമായ ഒരു ജാതിയാണ്, സീഡ് മുളച്ചുണ്ടായത് തന്നെയാണ്. അത് ഇതെങ്ങനെയാണെങ്കിൽ ഒരു 80 കായ, 80ഓളം കായ ഉണ്ടെങ്കിൽ, 80-85ഓളം കായ ഉണ്ടെങ്കിൽ 1 കിലോ തൂക്കം കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ പത്തിരി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 4 ഗ്രാം വരെയൊക്കെ ഇതിന് തൂക്കം കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഈ സീസൺ തുടങ്ങുക ആയതുകൊണ്ട് വേനലിൻ്റെ കാഠിന്യം കൊണ്ട് ഒരു ലേശം അല്പസ്വല്പം വ്യത്യാസമുണ്ട്. എന്നിരുന്നാലും ആ നല്ല സമയം ആവണുള്ളൂ. എന്നിരുന്നാലും പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ജാതി നമ്മൾ സെലക്ട് ചെയ്ത് വരുമ്പോൾ ഒന്ന് ഇങ്ങനെ ഫ്ലവറായിട്ട് എടുക്കാൻ കണ്ടോ, ഞാനിപ്പോൾ ഈ ഉണങ്ങിയ കായ പോലും വലിയ ബുദ്ധിമുട്ടില്ലാതെ തന്നെ ഫ്ലവർ പോലെ കണ്ടോ, ഫ്ലവർ പോലെ എടുക്കുന്നുണ്ട്. പിന്നെ ഇതിലൊരു ജാതിയുടെ ഒരു ലക്ഷണം പറയുകയാണെങ്കിൽ ഈ കറുത്ത നിറത്തിൽ നല്ലൊരു ഫിനിഷിങ്. ഇതൊക്കെയാണ് നമ്മൾ സാമാന്യൻ ഒരു ജാതി കർഷകർ സെലക്ട് ചെയ്യുന്നത്. എല്ലാ കൊല്ലം തുടർച്ചയായി കായ്ക്കുക, ആവറേജ് വിളവ് കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരു 2-3 വെറൈറ്റി എനിക്ക് വിത്ത് കുത്തിയിട്ടിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് എൻ്റെ കുടുംബ പേരിൽ തന്നെ നാളെ ഭാവിയിൽ പുറത്ത് കൊണ്ടുവരണമെന്നാണ് വിചാരിക്കണത്.
അതായത് ആ ക്വാളിറ്റി നല്ല രീതിയിൽ കിട്ടിയത് കൊണ്ട് ആ ഒരു ഇനത്തിനെ നമുക്ക് പരിചയപ്പെടുത്തണമെന്നാണ് സാർ ആഗ്രഹിക്കുന്നത് അല്ലേ?
ആ ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്. അതെ, ആ പരിചയപ്പെടുത്തണം. അതെ അതെ, ജനങ്ങൾക്ക് ഉപകരിക്കുകയാണെന്നുണ്ടാവട്ടെ.
മനസ്സിലായി.
എന്താ ഇതിന് എടുത്തു പറയാനുള്ളത് വെച്ചാൽ ഇത് ഹൈ റേഞ്ചല്ല, നാട്ടിൻപുറങ്ങളിലാണ്. അപ്പം നമുക്ക് നാട്ടിൻപുറങ്ങളിൽ ഫലിച്ചതും വേണം, ഹൈ റേഞ്ചിൽ ഫലിച്ചതും വേണം. എന്നാലല്ലേ ഒരു കൃഷിയെപ്പറ്റി ഒരു നമുക്ക് മറ്റുള്ളവർക്കൊരു ഉപകാരപ്രദമായിട്ടുള്ളൊരു ചെയ്യാൻ പറ്റുള്ളൂ. മറ്റിപ്പോൾ നമ്മൾ ഹൈ റേഞ്ചിൽ ഇത്ര വിളവുണ്ട് പറഞ്ഞിട്ട് നാട്ടിൻപുറത്ത് കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ ഇത് പ്രത്യേകിച്ചും പാലക്കാട് ജില്ലയും കൂടിയാണ്. അതൊക്കെ ശ്രദ്ധിക്കണം. എന്നിരുന്നാലും നമുക്കൊരു ഇത്രയും നല്ലൊരു വിളവ് കിട്ടുന്നുണ്ട്, നല്ലൊരു തരക്കേടില്ലാത്ത കൃഷിയാണ്. ഇതാണ് ചുരുക്കിയ തോതിൽ ജാതിയെ പറ്റിയിട്ടൊന്ന് വിവരിക്കാനുള്ളത്. പിന്നെ മിശ്രവിളയാവുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ഇതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട. ഇതിൻ്റെ ഈ തോട്ടത്തിൽ തന്നെ ഇപ്പം ജാതിയുണ്ട്, തെങ്ങ്, കഴുങ്ക്, കുരുമുളക്, ഇതാണ് ഇതിൽ പ്രധാനപ്പെട്ട വിള.
എല്ലായിടത്തും.
അതിൽ പിന്നീട് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ കാപ്പി ഉണ്ടാവും, മാംഗോസ്റ്റ് ഉണ്ടാവും, റംബൂട്ടാൻ. അപ്പോൾ അങ്ങേറ്റത്തെ ഒരു മിശ്രവിളയാണ്. അപ്പോൾ ആ മിശ്രവിളയിൽ ഏറ്റവും സൂട്ടബിളായിട്ടുള്ളൊരു വരുമാന മാർഗമുള്ള ഇതുപോലെ 100-200 കൊല്ലം വരുമാനം കിട്ടാൻ തൊക്കെന്നുള്ളൊരു ഏക കൃഷി ജാതിയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സാഹചര്യമുള്ളവർ ജാതി കൃഷി ചെയ്യണോണ്ട് വലിയ ദോഷം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏറ്റവും പ്രധാനം നിങ്ങൾ തൈ സെലക്ട് ചെയ്യണോടത്തിലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാനിതിൽ ബഡ് ചെയ്യണ ആളാണ്. അതുകൊണ്ട് പല തരത്തിലും ബഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതെല്ലാവർക്കും സാധ്യതയില്ല. അപ്പം നിങ്ങൾ വിശ്വാസമുള്ളിടത്തിൽ പോയി തോട്ടം കണ്ടതിന് ശേഷം, തോട്ടം കണ്ടിട്ട് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം നിങ്ങൾ തൈ വാങ്ങി വെക്കണം. കാരണം 200 കൊല്ലാണ് അതിൻ്റെ ഇന്നത്തെ കേരളത്തിലെ റിസൾട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ അതിൽ ഇനിയും കൂടാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഏത് ഇവിടുന്ന് ജാതി വാങ്ങുകയാണെങ്കിലും എൻ്റെ അനുഭവം വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തോട്ടത്തിൽ പോയി കായ കണ്ട്, കായും പത്തിരിയും അതിൻ്റെ എല്ലാം കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം വാങ്ങി കൃഷി ചെയ്യാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓരോ വിളകൾക്കും പ്രകൃതി ഒരുക്കിയിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയുണ്ട്. അത് വളരാനുള്ള ഒരു സാഹചര്യമുണ്ട്. നമ്മളായിട്ടതിനെ വളർത്തുകയും വേണ്ട, അതിൻ്റെ വളർച്ച കൂട്ടുന്നതിനായിട്ട് ഒന്നും ചെയ്യുകയും വേണ്ട. ഇവിടെയെല്ലാം മണ്ണിൻ്റെ തന്നെ ആ ഒരു റിയാലിറ്റിയിലാണ് എല്ലാ ചെടികളും മരങ്ങളും ഫലവൃക്ഷങ്ങളും വളർന്നു നിൽക്കുന്നത്. ഇത് കണ്ടോ, ജാതിയൊക്കെ എത്രയോ കായ്ച്ചു നിൽക്കുന്നുണ്ട്. കമുകുണ്ട്, വാഴയുണ്ട്, അതുപോലെ തന്നെ ഒരുപാടധികം വിളകളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും വന്ന് ഈ കണ്ടിരിക്കേണ്ട ഒരു മാതൃകാ തോട്ടം തന്നെയാണിത്.
ജാതി കൃഷി സാധാരണ ഒരു കൂലിച്ചെലവ് കുറഞ്ഞൊരു വിളവാണ്. ഞാൻ പറഞ്ഞു നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു ദീർഘവിളയാണ്, നാണ്യവിളയാണ്. ഒരു കുടുംബത്തിന് കൈകാര്യം ചെയ്യാവുന്നതാണ്, ചെറിയ കുട്ടികൾക്കടക്കം കൈകാര്യം ചെയ്യാം. കാരണം ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ മൂത്ത് പഴുത്തതിനാണ് യഥാർത്ഥ ഗുണനിലവാരം ഉണ്ടാവുള്ളൂ. നമുക്ക് സൂക്ഷിപ്പ് കാലം ആയാലും വേണ്ടില്ല, നമുക്ക് അതിൽ മാർക്കറ്റിൽ ക്വാളിറ്റിക്ക് ആണെങ്കിലും വേണ്ടില്ല, എല്ലാം ഇതാണ് യഥാർത്ഥ അതിൻ്റെ മൂപ്പ് സമയം. ഇങ്ങനെ നമ്മളതിനെ അടർത്തിയെടുത്ത് വേർപെടുത്തുന്നു, പത്തിരി വേർപെടുത്തുന്നു, കായ വേർപെടുത്തുന്നു. ഞാൻ അപ്പോൾ ഇത് സത്യത്തിൽ ജാതി നന്നായി വളം ചെയ്യുകയാണെങ്കിൽ 2 തവണ ശരിക്കും പറഞ്ഞാൽ എല്ലപ്പോഴും ഉണ്ടാവും. പക്ഷേ സാമാന്യേന ഒരു നല്ല വളവും പിന്നെ ഒരു പുഞ്ച വിളവ് പറഞ്ഞ ഒരു അപൂർവം കുറച്ച് കായകളുണ്ടാവും. അപ്പോൾ നല്ല വിളവുള്ള സമയം എപ്പോഴാണെന്ന് വെച്ചാൽ ഒരു ആഗസ്റ്റ് സെപ്റ്റംബറൊക്കെ ആകുമ്പോഴേക്കും പുഷ്പിക്കാൻ തുടങ്ങും. അതോടുകൂടി ഒരു ചില പ്രദേശങ്ങളിലൊരു ഏപ്രിൽ മെയ് ജൂണൊക്കെ ആകുമ്പോഴേക്കും നല്ല ഏറ്റവും പിക്ക് സമയമാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ അപ്പോഴേക്കും മഴ ഉണ്ടാവുകൊണ്ട് ഈ പത്തിരി ലേശം ചെറിയ തോതിൽ ഇങ്ങനെ പൂത്തു കേടുവരാൻ വരും. അപ്പം അതിന് ഇന്നത്തെ കാലത്തൊക്കെ ഡ്രയറുണ്ട്. പണ്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തീ ചൂളയിലിട്ട് അടുപ്പും കല്ലുമ്പിൽ അടുപ്പിൻ്റെ ചൂട് കൊടുത്തിട്ടൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിനെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇത് ജാതിയിൽ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതിന് നല്ല വെറൈറ്റി കിട്ടാനുള്ളത് അത് നമ്മൾ അന്വേഷിച്ച് കാണണം. ഇന്ന് സാധ്യതകൾ കൂടുതലാണ്. രണ്ടാമത് ഇതിൻ്റെ സീഡ് കുഴിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതിലൊരു ആണും പെണ്ണും തിരിച്ചറിയാണ്ട് അപ്പോൾ അത് മിക്കപ്പോഴും 5 കൊല്ലം കഴിഞ്ഞ് 6 കൊല്ലം കഴിയുമ്പോഴാണിത് പുഷ്പിക്കുക. അപ്പോൾ നമ്മുടെ മോഹത്തിനോ അല്ലെങ്കിൽ നമ്മുടെ കാലക്കേടിനോ ചിലപ്പോൾ അത് നല്ല ശതമാനം ആൺമരാവാനും സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് ബഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇന്നിപ്പോൾ അതിനും പരിഹാരമുണ്ട്. ഇന്ന് നിങ്ങൾക്ക് അല്ല എല്ലാവർക്കും വിശ്വസ്തരായിട്ടുള്ള തോട്ടത്തിൽ പോയിട്ട് ബഡ് ചെയ്ത ജാതി തൈ കൊടുന്ന് വെച്ചാൽ കൃത്യം ഒരു 5-ാമത്തെ കൊല്ലം തുടങ്ങുമ്പോഴേക്കും ചെറിയ തോതിൽ ഈൽഡ് വിടും, കിട്ടും. അതൊരു 9 10 കൊല്ലം 12 കൊല്ലം ആകുമ്പോഴേക്കും അതിൻ്റെ ഏറ്റവും ടോപ്പ് വളവിലെത്തിയിട്ടുണ്ട്. പിന്നീട് നിങ്ങൾക്ക് തുടർച്ചയായിട്ട് ഒരു 200 കൊല്ലം നല്ല ജൈവ രീതിയിൽ സംരക്ഷിച്ച് പോരുകയാണെങ്കിൽ കൃത്യ വരുമാനം കിട്ടും. അപ്പോൾ ആ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു 5 തലമുറ. അപ്പോൾ കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും നമുക്ക് വെള്ളമുണ്ട്, മറ്റിടവേളകളും ചെയ്യാൻ വെച്ചാൽ വെള്ളമാണ് ഇതിൽ പ്രധാനം. വെള്ളവും ജൈവകൃഷിയും ചെയ്താൽ താരതമ്യേന സൂക്കേടുകൾ കുറയും. ഒരു കുടുംബത്തിന് ഒരു ചെറിയൊരു വരുമാനം എന്നുള്ള നിലയ്ക്ക് നമ്മളിത് ഈ ജാതി കൃഷി ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് കൂലിക്കാരെ അന്വേഷിച്ച് നടക്കേണ്ട യാതൊരു ആവശ്യമില്ല. വീട്ടിലുള്ള ഇന്ന് അണുകുടുംബമായാലും ഇല്ല, വീട്ടിലുള്ളവർക്ക് തന്നെ ഒരു ചെറിയൊരു വരുമാന മാർഗം എന്ന് മാത്രമല്ല. ഇനി വേറൊരു കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ബെഡ്റൂമിൻ്റെ അടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഇതിന് വലിയ മെഡിസിൻ മേലുണ്ട്. ബെഡ്റൂമിൻ്റെ അടുത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ ഈ ദുർമേധസ് ഉണ്ടാവില്ല. കാരണം ഇതിന്ന് വരുന്ന ഇതിൽ തട്ടി വരുന്ന കാറ്റ് ആണ് നമ്മളുടെ ബെഡ്റൂമിലേക്ക് തട്ടണമെന്ന് വെച്ചാൽ കാലക്രമേണ നമ്മുടെ ദുർമേധസ്സുകൾ കുറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പം അങ്ങനെ ഒരു ഔഷധ ഗുണം കൂടിയുണ്ട്. വെറും പൈസ മൂല്യം മാത്രമല്ല ഇതൊക്കെ അതാ പറഞ്ഞ ഇതൊക്കെ ഔഷധ ഗുണമുള്ളതാണ്. അപ്പം നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഒരു 2-3 ഉദ്ദേശത്തിൽ വേണം എപ്പോഴും കൃഷി ചെയ്യാൻ. വെറും കാശിൻ്റെ വരുമാനം മാത്രമല്ല, നമ്മുടെ ആരോഗ്യം, സമൂഹത്തിൻ്റെ ആരോഗ്യം, പ്രകൃതിയുടെ ആരോഗ്യം, ഇങ്ങനെയൊക്കെ വേണം. അതിനൊക്കെ ഏറ്റവും യോജിച്ചൊരു വിള തന്നെയാണ് ജാതി, അതിന് യാതൊരു സംശയവുമില്ല.
നമുക്ക് എന്തുകൊണ്ടും ഒരു വീട്ടിൽ ഒരു കുറച്ച് തൈകളെങ്കിലും നടുന്നത് വളരെ നല്ലതാണല്ലേ സാർ?
പിന്നെ നീണ്ടു. അതെ അതെ.
അതാണ്.
പ്രധാനം എന്താണ്, ഇടവേളയായിട്ടാണ് ഒരു 60% സൂര്യപ്രകാശം ഏൽക്കാൻ ഇതിന് അങ്ങനെയാണ് ഇതിൻ്റെ ഇതൊരു മാംഗോസ്റ്റിൻ ഫാമിലിയാണ്. 60% ആവശ്യമുള്ളൂ. അപ്പോൾ പിന്നെ ഉള്ളത് വെള്ളമാണ്. ഞാനിതിന് വളം ചെയ്യുന്നത്, ഞാൻ പൂർണ്ണ ജൈവ കർഷകനാണ്. അപ്പോൾ ഒന്നാമത് ഞാൻ ചകിരിച്ചോറും ആട്ടുംകാട്ടവും എൻ്റെ കുറേ നാടൻ പശുക്കളുണ്ട്, അതിൻ്റെ കമ്പോസ്റ്റ് ചെയ്തും ചെയ്യും. പിന്നെ അതിൻ്റെ സ്ലറി ഒഴിക്കും. അത്ര തന്നെയുള്ള എൻ്റെ വളം ചെയ്യൽ. അങ്ങനെയാണ് എൻ്റെ ഒരു സമ്മിശ്ര കൃഷിയുടെ രീതി. അതുകൊണ്ട് എനിക്കിതിന് ഓരോന്നിനും ഓരോന്നിനും പ്രത്യേകിച്ച് വളം എന്ത് ചെയ്യുന്നു കാണിക്കേണ്ട ആവശ്യമില്ല. താരതമ്യേന അസുഖങ്ങൾ കുറവാണ്. എന്തായാലും വന്നു വെച്ചാൽ തന്നെ ബോഡോ മിശ്രിതം അടിക്കുകയേ വേണ്ടു. ഞാൻ പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് അധികം വേണ്ടി വന്നിട്ടില്ല. അങ്ങനെ വല്ലതും വരികയാണെങ്കിൽ ചില മാറാല കൂടുകയിട്ട് ചില ഫംഗസ് കുമ്പളതൊക്കെ ഉണ്ടാവും. അപ്പം അതിലൊക്കെ എന്താ കാരണം വെച്ചാൽ ഈർപ്പം അധികം നിൽക്കുകയാണെങ്കിലാണ് ഈ ഇത് വരുന്നത്. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഏത് കൃഷിയാണെങ്കിലും ഒരു പോയിന്റ്, ഏത് കൃഷിയാണെങ്കിലും വായു സഞ്ചാരം ഉണ്ടായിരിക്കണം. എന്ന് പറഞ്ഞാൽ തിക്കി തിക്കി ഇങ്ങനെ വെക്കരുത്, വായു സഞ്ചാരം ധാരാളം ഉണ്ടാകണം. അപ്പം അങ്ങനെ വായു സഞ്ചാരം കുറഞ്ഞു എന്ന് തോന്നുകയാണെങ്കിൽ നമ്മളൊന്ന് ഡ്രസ്സ് ചെയ്ത് പ്രൂൺ അല്ലെങ്കിൽ പ്രൂൺ ചെയ്തിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ജാതി കൃഷി ഒരു കർഷകനൊരു ബോണസ് പോലെയാണ്, അങ്ങനെ പറയട്ടെ. അതായിരിക്കും ഏറ്റവും ഉചിതമായ വാക്ക്.